കുള്ളൻ ആണവ നിലയങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരിടത്ത് നിർമ്മിച്ച് മറ്റൊരിടത്ത് കൊണ്ടുപോയി എളുപ്പത്തിൽ പുനഃസംഘടിപ്പിക്കാവുന്ന ചെറുകിട മോഡുലർ റിയാക്ടറുകളെയാണ് ആണവോർജ രംഗത്തെ പുതിയ താരം. America, Russia, China, France, Japan, ദക്ഷിണ കൊറിയ, അർജന്റീന തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ന് എസ് എം ആർ എന്നറിയപ്പെടുന്ന ചെറുകിട റിയാക്ടറുകളുടെ പിന്നാലെയാണ്. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന റിയാക്ടറുകളുടെ, കൃത്യമായി പറയുമ്പോൾ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് ഉൽപാദന ശേഷിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മുന്നൂറ് മെഗാവാട്ടിൽ താഴെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആണവ റിയാക്ടറുകളെയാണ് എസ് എം ആർ അല്ലെങ്കിൽ സ്മോൾ മോഡുലർ റിയാക്ടറുകൾ എന്ന് പറയപ്പെടുന്നത്. ഇന്ത്യ ഗവൺമെന്റും ഇത്തരം കുള്ളൻ ആണവ നിലയങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലയളവിലെ ബജറ്റിൽ വൻതോതിലുള്ള സാമ്പത്തിക വിലയിരുത്തലുകൾ പ്രഖ്യാപിക്കാൻ പോവുകയാണെന്നാണ് ശ്രുതി. അതെന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ചെറുകിട മോഡുലാർ റിയാക്ടറുകൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളതുമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന് സാധ്യമായ പരിഹാരമെന്ന നിലയിൽ വൻകിട ആണവ റിയാക്ടറുകൾക്ക് പകരമായി ചെറിയ മോഡുലാർ റിയാക്ടറുകൾ നിർമ്മിക്കുക എന്നതാണ് പ്രഖ്യാപനത്തിന്റെ രത്നച്ചുരുക്കം. ചെറുകിട ആണവ റിയാക്ടറുകളുടെ നിർമ്മാണത്തിൽ സ്വകാര്യ ബിസിനസ് പങ്കാളികളെ കൂടി ഉൾപ്പെടുത്തണമെന്നും ധനമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇന്ത്യൻ ആണവ പരിപാടിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് സ്വകാര്യ കമ്പനികളെ ആണവ വ്യവസായത്തിൽ പങ്കാളികളാക്കുന്നത് എന്നത് ഗൗരവമേറിയ ഒരു കാര്യം തന്നെയാണ്. ചിലവ്, സുരക്ഷ, മാലിന്യം, വ്യാപനം പരിഹരിക്കുക തുടങ്ങിയവയാണ് ആണവോർജ വ്യവസായവുമായി ബന്ധപ്പെട്ട നാല് സുപ്രധാന പ്രശ്നങ്ങൾ. ഇതിനെയൊക്കെ പുതിയ കുള്ളൻ റിയാക്ടറുകൾ മാതൃക സഹായകരമാകുമെന്നാണ് അതിന്റെ വക്താക്കൾ അവകാശപ്പെടുന്നത്. എസ് എം ആറുകളുടെ നിർമ്മാണത്തിന് ചിലവ് കുറവായിരിക്കുമെന്നും അത് കൂടുതൽ താങ്ങാനാകുന്നതാണെന്നും ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. അതോടൊപ്പം തന്നെ കുറഞ്ഞ വികിരണ മാലിന്യം മാത്രമേ ഉൽപ്പാദിപ്പിക്കപ്പെടുകയുള്ളൂവെന്നും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മുന്നോട്ട് വയ്ക്കുന്ന നിർവ്യാപന നയങ്ങൾക്ക് അനുകൂലമാണ് ഈ നിലയ മാതൃകയെന്നും കുള്ളൻ നിലയങ്ങളുടെ പ്രചാരകർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ വികിരണ മാലിന്യങ്ങളുടെ ഉൽപ്പാദനത്തിലും സാമ്പ്രദായിക നിലയ മാതൃകകളിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല മോഡുലർ റിയാക്ടർ മാതൃകകളെന്നും ഇതേക്കുറിച്ച് ആഴത്തിൽ പഠനം നടത്തിയിട്ടുള്ള professor M V Ramana, doctor Siya Mian എന്നിവ എന്നീ ആണവ ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. ഇരുവരുടെയും അഭിപ്രായത്തിൽ ഇത്തരം നിലയ മാതൃകകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്ലൂട്ടോണിയത്തിന്റെ ആകെ അളവ് ലൈറ്റ് വാട്ടർ റിയാക്ടറുകളേക്കാൾ വളരെ കൂടുതലാണ്. ഏറ്റവും പ്രധാനമായി ചിലവഴിച്ച ഇന്ധനത്തിലെ പ്ലൂട്ടോണിയത്തിന്റെ സാന്ദ്രത ലൈറ്റ് വാട്ടർ റിയാക്ടറുകളുടെ ഇന്ധനത്തേക്കാൾ ഏകദേശം ആറോ അല്ലെങ്കിൽ ഏഴ് മടങ്ങ് കൂടുതലാണ് എന്നാണ് ഇവർ പറയുന്നത്. ഡോക്ടർ സിയ മിയാൻ തന്റെ നിരീക്ഷണത്തിന്റെ ഭാഗമായി പറയുന്നത്, ഈ ഡിസൈനുകളൊന്നും അവയെ സംബന്ധിച്ച അവകാശവാദങ്ങളിൽ പറയുന്ന നാല് സുപ്രധാന വെല്ലുവിളികൾ, അതായത് ചിലവ്, സുരക്ഷ, മാലിന്യം, വ്യാപനം, ഒരേ സമയം നേരിടുന്നില്ല എന്നതാണ്. മിക്ക ഡിസൈനുകളിലും മേൽപ്പറഞ്ഞ നാല് പ്രശ്നങ്ങളിൽ ഒന്ന് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ മറുഭാഗത്ത് മറ്റു പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്ന രീതികളാണ് സംഭവിക്കുന്നത്. ഒരു യൂണിറ്റ് പവർ കപ്പാസിറ്റിയുടെ വിലയുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുമ്പോൾ ചെറുകിട ആണവ റിയാക്ടറുകൾ സാമ്പ്രദായിക റിയാക്ടറുകളെക്കാളും ചെലവേറിയതായിരിക്കും എന്നാണ് കുള്ളൻ റിയാക്ടറുകളെ കുറിച്ചുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയിലെ ജോർജിയയിൽ നിർമ്മിക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ആണവ നിലയത്തിനായി പ്രതി മെഗാവാട്ട് ചെലവ് കണക്കാക്കിയതിനേക്കാൾ ഇരുന്നൂറ്റി അൻപത് ശതമാനം കൂടുതലാണ് ഇദാഹോയിലെ എസ് എം ആർ നിലയത്തിൽ നിന്ന് ഒരു മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വരുന്നതെന്ന് കണ്ടെത്തുകയുണ്ടായി.
അമേരിക്ക മുൻപ് നിർമ്മിച്ച പല ചെറുകിട റിയാക്ടറുകളും സാമ്പത്തികമായി ലാഭകരമല്ലെന്ന് കണ്ടെത്തിയതിനാൽ പിന്നീട് അടച്ചുപൂട്ടുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. ചെറുകിട ആണവ റിയാക്ടറുകളുടെ നിർമ്മാണ ചിലവിലെ ഈ അസാധാരണ വർധനവ് സ്വാഭാവികമായും വൈദ്യുതി ഉൽപ്പാദന ചെലവിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതുകൂടാതെ ചെറുകിട റിയാക്ടറുകളുടെ നിർമ്മാണത്തിൽ ആണവോർജവുമായി ബന്ധപ്പെട്ട പൊതുവിൽ ഉയർത്തപ്പെടുന്ന എല്ലാ ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. ഗുരുതരമായ അപകട സാധ്യതകൾ, ആണവായുധ വ്യാപനവുമായുള്ള ബന്ധനം, ആണവ മാലിന്യ പ്രശ്നങ്ങൾ ഇവയൊക്കെയും പതിറ്റാണ്ടുകളായി പരിഹരിക്കപ്പെടാതെ തന്നെ കിടക്കുകയാണ്. ഉദാഹരണമായി ചിലവ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിന് മുൻതൂക്കം നൽകുമ്പോൾ സുരക്ഷിതത്വം, മാലിന്യം, നിർവ്യാപനം എന്നിവ പിന്നിലേക്ക് തള്ളപ്പെടുകയും കുള്ളൻ റിയാക്ടറുകളെ സംബന്ധിച്ച അവകാശവാദങ്ങൾ അപ്രസക്തമാകുകയും ചെയ്യുന്നു.